ഒറിജിനൽ നാടൻ കോഴി എങ്ങനെ ഉണ്ടാവുക എന്നുള്ളത് കണ്ടു നോക്കിട്ടോ. അടയിരിക്കുമോ, അടയിരിക്കണ കോഴി തന്നെയാണോ, ഒറ്റയ്ക്ക് അടയിരിക്കുമോ, കുഞ്ഞുങ്ങളെ നോക്കുമോ, പല സംശയങ്ങളാണ് ആൾക്കാർ ചോദിക്കുന്നത്. അപ്പോൾ ആ സംശയമൊക്കെ ഏകദേശം ഈ ഒരു മിനിറ്റുള്ളൊരു വീഡിയോ ഉണ്ട്, ഒരു ഭാഗം അത് കണ്ടു നോക്കിയാൽ തന്നെ മനസ്സിലാവും. കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ, എത്രയും കുഞ്ഞുങ്ങളെ കറക്റ്റായിട്ട് നോക്കണേ, നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇത് നമ്മളെ കൊല്ലം ജില്ലയിലെ ഓച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയതാണ് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ, അമ്മേൻ്റെ ചോട്ടിലേക്ക് ഇങ്ങനെ പാഞ്ഞ് ഒളിക്കാനുള്ള പരിപാടിയാണ്. പുറത്തുനിന്ന് ഓരോ സൗണ്ട് കേൾക്കുമ്പോൾ പാഞ്ഞ് ഒളിക്കും. അമ്മ കുഞ്ഞുങ്ങളാണെങ്കിൽ നല്ല ഉഷാറായിട്ട് നോക്കും. അതുപോലെ നല്ല നല്ല സെറ്റുകളാണ് കൊടുക്കണത്. ഇതിപ്പോൾ നമ്മളൊരു 1.5 മാസമായിട്ടുണ്ടാവും ഇത് കൊടുത്തിട്ട്. ഇതല്ലേ അടിപൊളിയായിട്ട് കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ കറക്റ്റായിട്ട് ഒതുക്കി നിർത്തുകയാണ്. അതുപോലെയുള്ള നല്ല നല്ല സെറ്റുകളെന്നും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിരക്കില്ലാത്തവർ നമ്മളായിട്ട് ബന്ധപ്പെടുക. കാലിക്കറ്റ് രാമനാട്ടുകരാണ് സ്ഥലം. ഹൈവേയിലൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, കുഞ്ഞുങ്ങളൊക്കെ ഉഷാറായിട്ട് ഉള്ളിലേക്ക് അമർത്തി ഒക്കെയാണ്. നമ്മളടുത്തുനിന്ന് എടുത്തതിൽ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. നമ്മളെ വീഡിയോ കാണുകയാണെങ്കിൽ സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ കൂടുതൽ ഓർഡർ വരുന്നതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും എത്തിക്കാൻ കഴിയണില്ല. ഇപ്പോൾ ഒരു 3-4 ആൾ നമ്മളടുത്തുനിന്ന് എടുത്ത ആൾക്കാർ തന്നെ വരാൻ വേണ്ടി നിൽക്കുന്നവരുണ്ട്. കോട്ടയത്തു നിന്നൊരു ടീമുണ്ട് വരാൻ നിൽക്കണേ. അപ്പോൾ എന്താ വെച്ചാൽ കുറച്ച് തിരക്ക് കൂടുതലായതുകൊണ്ട് സാധനം സ്റ്റോക്ക് കുറവാണ്, ഓർഡർ കൂടുതലുമാണ്. നമ്മളെത്ര സ്റ്റോക്ക് കൂട്ടിയിട്ടും എത്തണില്ല. കാരണം നിങ്ങൾക്കറിയാലോ, അടയിരിക്കണ കോഴികളാകുമ്പോൾ കുറച്ചൊരു താമസം ഉണ്ടാവും അടയിരുത്തി വിരിയിച്ച് സെറ്റാക്കണമെങ്കിൽ. കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ, അടിപൊളി കളറ് കുഞ്ഞുങ്ങളാണ്. എല്ലാ കളറിലും വെറൈറ്റി ആയിട്ടുണ്ട്. പുള്ളിയാണ് പുള്ളിയുണ്ട്, നേക്കഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, എല്ലാ കളറിലും കണ്ടില്ലേ, വൈറ്റ് ലൈനേജ് ഉണ്ട്. അതുപോലെ നല്ല നല്ല സെറ്റുകളാണ് നമ്മൾ കൊടുക്കണേ. ഓരോ വെറൈറ്റി ആകുമ്പോൾ ചെറിയ റേറ്റ് മാറ്റം ഉണ്ടാവും. സ്റ്റാർട്ടിങ് വരുന്നത് 1000 രൂപയാണ്. 10 കുഞ്ഞുങ്ങളും കോഴിക്കൂടെ കേട്ടോ. അപ്പോൾ ഓരോന്നും ഓരോ ലെവലിലാണ് വരിക. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എന്താ പ്രത്യേകമായിട്ട് പറയാനുള്ളത് വെച്ചാൽ ക്യാഷ് ഓൺ ഡെലിവറി അല്ല, നമ്മൾ ആദ്യം വീഡിയോ ഇട്ടുതരും. കുറേ ആൾക്കാർ പിന്നെയും പിന്നെയും വിളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പ്രത്യേകമായിട്ട് പറയുന്നത്. നമ്മൾ സെറ്റായി കഴിഞ്ഞാൽ നമ്മളെ സിസ്റ്റം എങ്ങനെയാ വെച്ചാൽ നമ്മളെ ആവശ്യക്കാർ നമ്മളെ വാട്സാപ്പിൽ സ്ഥലം ടൈപ്പ് ചെയ്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. വേണമെന്ന് പറഞ്ഞിട്ട് എന്താ ഏതാ വേണ്ടതെന്നുള്ളതൊക്കെ വരും പറയാം. സ്ഥലം ടൈപ്പ് ചെയ്ത് വിടണം, എന്നാലേ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുള്ളൂ ആരാ എന്താണെന്നുള്ളത്. എന്നാൽ അത് നമുക്ക് നോക്കിയാൽ ബാക്കി അനുസരിച്ച് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ ആയി കഴിഞ്ഞാൽ വീഡിയോ വിട്ടുകൊടുക്കും. അപ്പോൾ ഓക്കെ ആണെങ്കിൽ ആദ്യം നമ്മളെ ക്യാഷ് GPay ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിറ്റേന്ന് രാവിലെ തന്നെ അയക്കും. ക്യാഷ് കിട്ടിയതിന് ശേഷം പിറ്റേന്ന് രാവിലെ അയച്ചാൽ ഒരു പിന്നെ രാവിലെ ഒരു 9 മണി 10 മണി സമയത്താണ് വണ്ടി ഇവിടെ എത്തുക, തിരുവനന്തപുരം ഭാഗത്തേക്ക് കേട്ടോ. അപ്പോൾ രാത്രി ഒരു 11 മണിയാകുമ്പോഴത്തേന് തിരുവനന്തപുരം എത്തും. അപ്പോൾ രാത്രി 11 മണി ആ ടൈമിൽ എത്തും. പിന്നെ ചെറിയ ബ്ലോക്കോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിൽ അനുസരിച്ച് മാറ്റം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് എടുക്കാൻ പറ്റിയവർ ആദ്യം GPay ചെയ്യാൻ പറ്റിയവർ മാത്രം എന്ത് ചെയ്യുക, നമ്മളെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. ഈ കോഴി കണ്ടില്ലേ, കുഞ്ഞുങ്ങളെ എത്ര കുഞ്ഞുങ്ങളെ ഒതുക്കി അതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ള അറിയാൻ തന്നെ പറ്റില്ല, അത്ര ഉഷാറാണ്. പ്രത്യേകം പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കഴിഞ്ഞ് ലാസ്റ്റ് തന്നെ ആ നിങ്ങൾ കൊണ്ടുവരുമ്പോഴേ പൈസ തരാൻ പറ്റുള്ളൂ എന്ന് പറയും. അതെന്തായാലും നമുക്ക് നടക്കില്ല. കാരണം നമ്മളെ പിന്നെ നിങ്ങൾക്ക് നമ്മളെ പേജിലൂടെ അറിയാൻ പറ്റും. പേജ് ചെക്ക് ചെയ്താൽ നമ്മൾ 6-7 കൊല്ലമായിട്ട് ഇത് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 5 വർഷത്തോളമായിട്ട് പല ഭാഗത്തും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതേ സ്ഥാനത്ത് നിങ്ങളെ നമുക്കറിയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, സഹകരിക്കുക. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് നോക്കുക. യൂട്യൂബിലാണ് കാണണമെങ്കിൽ ഫേസ്ബുക്കിൽ നോക്കിയാൽ മതി. ഫേസ്ബുക്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ കൊടുത്തതുകൊണ്ട് കമൻറ്റുകൾ ശ്രദ്ധിച്ചാലും മനസ്സിലാക്കാൻ കഴിയും. എന്താ വെച്ചാൽ കുറേ ആൾക്കാർ വിളിച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ വീഡിയോ വിടുക അതൊക്കെ ഇതാക്കുക പറഞ്ഞ് ഒക്കെ കഴിഞ്ഞ് GPay ചെയ്യാൻ പറയുമ്പോൾ പറയാം ആ അത് നിങ്ങൾ കൊണ്ടുവരുമ്പോഴേ പൈസ തരുള്ളൂ എന്ന് പറയും. നമ്മളാണ് കൊണ്ടുവരണമെങ്കിൽ ഓക്കെ, പക്ഷേ കൊണ്ടുവരുന്ന ഡെലിവറി ടീമാണ്. അപ്പോൾ ഓര് അവിടെ എത്തിയിട്ട് പിന്നെ ഓരോ സ്ഥലങ്ങളിലും ഇതേമാതിരി പൈസ ഇതാക്കാൻ നിന്നാൽ ഓൽക്ക് നടക്കില്ല. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിനാണ്. പല പ്രശ്നങ്ങളും വന്നുകൊണ്ട് നമ്മൾ നിർത്തി വെച്ചതാണ്. ഇതില്ലേ ഒക്കെ നല്ല സെറ്റാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. ആദ്യം GPay ചെയ്ത് സെറ്റാക്കാൻ പറ്റിയവരാണെങ്കിൽ മാത്രം വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. ഇപ്പം തന്നെ ഒരുപാട് ആളുകൾ അഡ്വാൻസ് അയക്കട്ടെ, അയച്ചവരുണ്ട്, അയക്കട്ടെ എന്ന് പറഞ്ഞാണ്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഫുള്ള് പൈസ ഇട്ടിട്ട് സാധനം ആയാൽ തന്നാൽ മതി എന്ന് പറഞ്ഞാണ്ടൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പം നമുക്ക് കൊടുത്തിട്ട് എത്തണില്ല. അപ്പോൾ ഓരോരുത്തർക്കും സെറ്റപ്പാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞതിലൊക്കെ താല്പര്യമുള്ളവർ മാത്രം നമ്മളെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. കുറച്ച് എന്തായാലും വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിനിപ്പോൾ കാരണം നല്ല ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഒക്കെ നമ്മളിങ്ങനെ വൈക്ക് വൈക്ക് വെച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഓരോ ദിവസവും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിലർ ചോദിക്കുന്നുണ്ട് 10 20 ദിവസം 21 ദിവസം കഴിയണ്ടെന്ന്. ആ ദിവസം കഴിയണമെങ്കിൽ നമ്മൾ ഇന്ന് കൊടുത്താൽ ഇന്ന് തന്നെ 4 സെറ്റ് കൊടുത്തിന് അതേമാതിരി ഇന്ന് തന്നെ അടാവണമുണ്ടാവും. അപ്പോൾ ആവശ്യക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജാണെങ്കിൽ ഫോളോ ചെയ്യുക. ഓക്കെ.